എച്ച് എടുപ്പിക്കുന്നതിന് ഫ്രണ്ട് കമ്പി നോക്ക്, റൈറ്റ് തിരിക്കുക, എന്നിട്ട് ബോണറ്റ് നോക്ക്, നേരെയാക്ക്, ഇങ്ങനെയല്ല പറയുന്നത്. ശരിക്കും നിങ്ങൾ എച്ച് എടുക്കുന്ന കൂട്ടത്തിൽ തന്നെ നിങ്ങളുടെ ഡ്രൈവിംഗ് സ്കൂളിലെ ആശാനോട് പറയണം, എന്നെ ചെറിയ റോഡിൽ കൊണ്ടുപോയിട്ട് പാർക്കിംഗ് കൂടെ പഠിപ്പിച്ച് തരണമെന്ന് പറയണം. എങ്കിലും മാത്രമേ നിങ്ങൾക്ക് പോർച്ചിലെല്ലാം വണ്ടി കയറ്റിയിടാൻ പറ്റത്തുള്ളൂ. റിവേഴ്സിൽ 4 ഗിയറിട്ട് മുന്നോട്ട് ഓടിയാൽ മാത്രം പോരാ, എനിക്ക് പാർക്കിംഗ് കൂടെ പഠിപ്പിച്ച് തരാൻ വേണം. അപ്പൊ അങ്ങനെ ഒരു പാർക്കിംഗ് ക്ലാസ് ആണ് നിങ്ങളെ പരിചയപ്പെടുത്താനായിട്ട് പോണത്. ഇത് സുജയാണ് പാർക്കിംഗ് ചെയ്യാനായിട്ട് പോണത്. നമുക്ക് നോക്കാം എന്തായാലും. ഹായ്, നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. പുതിയ വീഡിയോ എന്ന് പറഞ്ഞാൽ എൻ്റെ കൂടെ ഒരു ക്ലയന്റ് നിപ്പുണ്ട്. 6ാമത്തെ ക്ലാസ് ആണ്, ലേണേഴ്സ് ലൈസൻസ് കിട്ടിയിട്ട് 6ാമത്തെ ക്ലാസ് ആണ്. ആ ക്ലയന്റിനോട് ചോദിക്കാം.
ഞാനിവിടെ ക്ലാസ്സിന് വന്നിട്ട് ഇന്ന് ആറാമത്തെ ക്ലാസ്സാണ്. ആശാൻ എനിക്ക് ശരിക്കും പറഞ്ഞാൽ എനിക്ക് വണ്ടിയെപ്പറ്റി ഒന്നും അറിയത്തില്ലായിരുന്നു. കാർ എന്താണ്, ഒരു ഫ്രണ്ട് സീറ്റ് ഡ്രൈവിങ് പോലും ഞാൻ പോയിട്ടില്ല. അപ്പോൾ ആദ്യമായിട്ട് ആശാൻ്റെ അടുത്ത് പഠിക്കാൻ വന്നതോടുകൂടി തന്നെ എനിക്കിപ്പോൾ ഒരു കോൺഫിഡൻ്റ് ഉണ്ട്, എനിക്ക് പഠിക്കാൻ പറ്റും. ഇനി ബാക്കി നിൽക്കുന്നൊരു കാര്യമെന്ന് പറഞ്ഞാൽ ഫോർത്ത് ഇയർ വരെ ആശാൻ പഠിപ്പിച്ച്, അതുപോലെ നമ്മൾ എച്ച് എടുക്കുന്നുണ്ട് ഡെയിലി ക്ലാസ്സിന്, റോഡ് എടുക്കുന്ന കൂടാതെ എച്ചും എടുക്കുന്നുണ്ട്. പക്ഷേ പാർക്കിംഗ് റിവേഴ്സൊക്കെ എനിക്ക് അതൊരു വലിയ ഭാരമായിട്ട് തന്നെ നിൽക്കുക. കാര്യം എച്ച് എടുക്കുന്നതോടുകൂടി പാർക്കിംഗ് റിവേഴ്സും ഒന്നും പഠിക്കാൻ പറ്റും എനിക്ക് തോന്നുന്നില്ല. റിവേഴ്സാണ് എച്ച് ഉദ്ദേശിക്കുന്നതെങ്കിലും ടെസ്റ്റിൽ നമ്മൾ ആ കമ്പിയുടെ ഇടയിൽ കൂടെ എടുത്തു മാറ്റുന്നേ ഉള്ളൂ. അല്ലാതെ നമുക്കൊരു എന്നോടിപ്പോൾ ഈ കാറ് റിവേഴ്സിൽ പാർക്ക് ചെയ്യാൻ പറഞ്ഞാൽ പറ്റത്തില്ല, ഈ ബുദ്ധിമുട്ടാണ്.
പറ്റത്തില്ല.
എനിക്ക് പഠിക്കേണ്ടത് റിവേഴ്സ് കറക്റ്റായിട്ട് റൂട്ടിൽ എനിക്ക് പഠിക്കണം, അതാണ് എനിക്ക് ആഗ്രഹം. എനിക്ക് വെറുതെ ഒരു ലൈസൻസ് എടുത്ത് പോയാൽ പോരാ. ആശാനോട് ഞാൻ വന്നപ്പോൾ തന്നെ എൻ്റെ ആവശ്യം പറഞ്ഞു, എനിക്ക് കാറ് നന്നായിട്ട് ഓടിക്കണം, എൻ്റെ ആവശ്യം അതാണ്. അല്ലാതെ എനിക്ക് ഒരു ലൈസൻസ് എടുത്ത് പോവുക ആ ഒരു പ്രൊസീജിയർ മാത്രമല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. എനിക്ക് നല്ലൊരു ഡ്രൈവറായിട്ട് റോഡിൽ ഇറങ്ങണം, അങ്ങനെ ആശാനോട് ആവശ്യപ്പെട്ടു.
അയാൾ പറഞ്ഞത് ഒന്നുകൂടെ ഞാൻ വ്യക്തമാക്കി തരാം. ശരിക്കും എവിടുന്നാ പഠിക്കാനായിട്ട് വരുന്നത്? സ്ഥലം എവിടെയാ?
ഞാൻ പറവൂര്.
പറവൂര്. ഉണ്ട്. നമ്മളെ ഡ്രൈവിംഗ് സ്കൂളുമായിട്ട് 8 കിലോമീറ്റർ വ്യത്യാസമുണ്ട്. അവിടെ തന്നെ ഒരുപാട് ഡ്രൈവിംഗ് സ്കൂളുണ്ട്. എങ്കിലും നമ്മളെ വീഡിയോ കണ്ടിട്ടാണ് വരുന്നത് തന്നെ. പേരെന്ത് വരുന്നത്?
സുജ.
സുജ. സുജ പറയുന്ന വേറൊന്നുമല്ല, ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഞങ്ങൾ റോഡ് കൊടുക്കുന്ന കൂട്ടത്തിൽ തന്നെ എച്ചിന്റെ പ്രാക്ടീസും കൊടുക്കും. അപ്പൊ സുജ എന്നോട് ചോദിച്ച്, ഒരു കുട്ടികളും ചോദിക്കാത്തൊരു കാര്യം, അശ്വിനെ ഈ എച്ച് ഉദ്ദേശിക്കുന്നത് എന്തിനാന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞത് റിവേഴ്സ് ആണ് ഉദ്ദേശിക്കുന്നത്, പാർക്കിങ്. അപ്പൊ എന്നോട് അടുത്ത ചോദ്യം, അശ്വിനെ ഇങ്ങനെ നമ്മൾ റിവേഴ്സ് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് കാർ പോർച്ചിൽ വണ്ടി കയറ്റി ഇടാൻ പറ്റും? അപ്പൊ ആ ഒറ്റ ചോദ്യത്തിന് തന്നെ ഞാൻ പറഞ്ഞു പറ്റത്തില്ല എന്ന് പറഞ്ഞു. നമുക്ക് വണ്ടി പാർക്ക് ചെയ്യുന്നെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഈ കാണുന്ന റോഡ് കണ്ട ആ റോഡൊന്ന് കാണിച്ചു കൊടുത്തേ. ഇതേപോലെ ചെറിയ റോഡിൽ കൊണ്ടുവന്നിട്ട് നമ്മൾ പാർക്കിംഗ് പഠിപ്പിച്ചു കൊടുക്കണം കുട്ടികൾക്ക്. അപ്പൊ നിങ്ങൾ ഡ്രൈവിംഗ് സ്കൂളിൽ അല്ലെങ്കിൽ ഡ്രൈവിംഗ് പഠിക്കാനായിട്ട് പോകുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ എച്ച് എടുപ്പിക്കുന്ന കൂട്ടത്തിൽ തന്നെ നിങ്ങൾ സാറിനോട് പറയണം, അല്ലെങ്കിൽ നിങ്ങൾ പഠിക്കുന്ന ഡ്രൈവിംഗ് സ്കൂളിൽ പറയണം, എന്നെ പാർക്കിംഗ് കൂടെ പഠിപ്പിച്ച് തരണമെന്ന് പറയണം. അല്ലാതെ നമ്മൾ എച്ച് എടുത്തെന്ന് വിചാരിച്ച് നിങ്ങൾ പാർക്കിംഗ് പഠിക്കത്തില്ല. എച്ച് എന്ന് പറയുന്ന ഒരു ഡ്രൈവിംഗ് ടെസ്റ്റിന് വേണ്ടിയുള്ള രീതിയാണ്. സുജ, നമ്മളിപ്പോ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് നമ്മൾ പാർക്കിംഗ് ചെയ്യാനായിട്ട് പോവുക. അപ്പൊ റിവേഴ്സിലോട്ട് ഒരു റോഡിലോട്ട് കയറ്റാനായിട്ട് പോവുക. അപ്പൊ നമ്മൾ റിവേഴ്സ് എടുക്കുമ്പോൾ ഏതെല്ലാം മിറർ ആയിരിക്കും ശ്രദ്ധിക്കേണ്ട?
ബാക്ക് നോക്കണം.
ഏത് മിറർ? റൈറ്റ് സൈഡ് മിറർ നോക്കണം, ലെഫ്റ്റ് സൈഡ് മിറർ നോക്കണം.
ലെഫ്റ്റ് സൈഡ് നോക്കണം.
അപ്പൊ നമ്മൾ വിഷ്വൽ എപ്പോഴും പുറകിലായിരിക്കണം. ഈ സെന്റർ മിററും കറക്റ്റ് ചെയ്ത് വെക്കണം, കാരണം സെന്ററിൽ വരുന്ന വ്യൂവും കൂടെ നമുക്ക് കിട്ടണം.
അതെ, കറക്റ്റാണ്.
കറക്റ്റ് ആണോ? ഓക്കെ അല്ലേ?
ആ,
എത്തി നോക്കരുത്, ഇരുന്നാൽ തന്നെ കാണണം.
കാണണം.
ആ രീതിയിലേ ഈ മിറർ അറേഞ്ച് ചെയ്യാവുള്ളൂ. ഇപ്പൊ രണ്ട് മിററും കറക്റ്റ് ആണ്. ഇവിടെ നമ്മൾ ലെഫ്റ്റിലോട്ടുള്ള റോഡിലാണ് കയറ്റാനായിട്ട് പോകണം. ആ റോഡൊന്ന് കാണിച്ചു കൊടുത്തവനെ. ആ റോഡിലോട്ടാണ് നമ്മൾ കയറ്റാനായിട്ട് പോകണം. അപ്പൊ നമ്മൾ ആദ്യം ഏത് സൈഡിലെ മിറർ നോക്കണം?
ലെഫ്റ്റ് സൈഡിലല്ലേ
ആ ലെഫ്റ്റ് സൈഡിലോട്ടാണോ? ലെഫ്റ്റ് സൈഡ് മിററെ നോക്കാൾ.
നോക്കണം.
ക്ലച്ച് ഓടിക്കുക, റിവേഴ്സ് ഗിയർ ഇട്ട്. മിറർ എന്ന് പറഞ്ഞാൽ ഈ മിററിൽ കൂടെ നമ്മുടെ വണ്ടിയുടെ പകുതിയെ കാണാനുള്ളൂ. പകുതി എന്ന് പറഞ്ഞാൽ ബാക്ക് വ്യൂ പകുതി, പകുതി നമ്മുടെ വണ്ടിയുടെ ബാക്ക് ഡോറിന്റെ ഹാൻഡിലാണ് കാണുന്ന രീതിയിൽ. ഇപ്പൊ നമുക്ക് ആ റോഡ് വ്യക്തമായിട്ട് കാണാൻ പറ്റുന്നുണ്ടോ?
വ്യക്തമല്ല.
വ്യക്തമല്ല. അപ്പൊ ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്ത നമ്മള് റിലീസ് ചെയ്യില്ലേ? ഇനി ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഈ മിററിൽ കൂടെ ബാക്ക് വീല് കവർ ചെയ്യുന്ന രീതിയിൽ ആ റോഡിലോട്ട് കയറണം. അപ്പോഴും ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ എത്രയും പതുക്കെ പോകാൻ പറ്റും അത്രയും പതുക്കെ പോകാവുള്ളൂ. മനസ്സിലായോ? ഓക്കെ, പോട്ടെ. പതുക്കെ, എത്രയും പതുക്കെ പോകാൻ പറ്റും അത്രയും പതുക്കെ. ഈ മിറർ നോക്കുന്ന കൂട്ടത്തിൽ തന്നെ എന്തിനാ സെന്റർ മിറർ നോക്കണം, റൈറ്റ് സൈഡ് മിറർ നോക്കണം. ഇതെല്ലാം കണ്ണോടിക്കൊണ്ടിരിക്കണം. എന്തിനാ കണ്ണോടാൻ പറയുന്നത്?
എല്ലാ ഭാഗത്തു നിന്നും
വണ്ടി വരുന്നുണ്ടോ? അതാണ്. വേഗത കൂടുന്ന സുജ, പതുക്കെ വേഗത കുറച്ച്.
ഉം.
കവറായ കാണാവാ റോഡ്?
ആ, ഇച്ചിരി കൂടെ പോകാം.
ഇച്ചിരി കൂടെ വിട്ടുവിട്, ഇച്ചിരി കൂടെ പോട്ടെ. പോകുന്ന കൂട്ടത്തിൽ തന്നെ ഉരുണ്ടോണ്ട് തന്നെ തിരിക്കാള്. അപ്പോഴെല്ലാം ക്ലച്ച് താങ്ങി താങ്ങി കൊടുക്കണം. തിരിച്ച് തിരിച്ച് കൊടുത്ത് എങ്ങോട്ടാ തിരിക്കണ്ട? ലെഫ്റ്റിലോട്ട് തന്നെ തിരിച്ച് തിരിച്ച് കൊടുക്കുമോളെ. തിരിക്ക്. ആ നോക്ക്, പോസ്റ്റ് ഉണ്ട് അവിടെ കേട്ടോ. പതുക്കെ ബ്രേക്ക് ഓട്ടിക്ക. ഇത് കണ്ട, നമ്മൾ മാക്സിമം ചേർന്ന് പോയി ആ റോഡിനോട്. മോനെ അതൊന്ന് കാണിച്ചു കൊടുത്തടാ. ഇത് കണ്ട, നമ്മൾ ആ തൂണിനോട് ഒരുപാട് ചേർന്നു. സുജയ്ക്ക് കാണാൻ പറ്റുന്നില്ല അതോ അല്ലെ?
കാണാം കാണാം.
അപ്പൊ നമ്മൾ ഇനി അതിന് വൈഡാക്കണമെങ്കിൽ എന്ത് ചെയ്യണം?
നമ്മൾ
വൈഡാക്കണമെങ്കിൽ എന്ത് ചെയ്യണം?
സ്റ്റിയറിങ് റൈറ്റിലോട്ട്.
എങ്ങോട്ട് തിരിക്കണം? റൈറ്റിലോട്ട് തിരിച്ച മോനെ ആ ബാക്ക് സൈഡ് വൈഡാകുന്നെന്ന് കാണിച്ചു കൊടുത്തേ. പതുക്കെ പതുക്കെ വിട്ടുവിട്. ഇച്ചിരി കൂടെ തിരിച്ചോ, ഇച്ചിരി കൂടെ തിരി, പോട്ടെ. വൈഡാകുന്നുണ്ടോ?
ആ.
പതുക്കെ പതുക്കെ. വൈഡാകുന്നുണ്ടോ? വിട്ടു വിട്ടുകൂടെ. അപ്പൊ പതുക്കെ പതുക്കെ പതുക്കെ. വൈഡായ? ഇച്ചിരി കൂടെ വിട്ടുവിട് സുജ, ക്ലച്ചിന്ന് കാല് വിട്ടുവിട്.
ഉം.
ആ ഇപ്പൊ വൈഡായില്ലേ?
ഉം.
ഇനിയിപ്പൊ നമുക്ക് ആ റോഡിലോട്ട് കേറണ്ടേ? ആ മിറർ നോക്കി തന്നെ ലെഫ്റ്റിലോട്ട് തിരിച്ചോ. പതുക്കെ പതുക്കെ വിട്ടു വിട്ടുവിട്. ക്ലച്ചിന്ന് കാല് പതുക്കെ റിലീസ് ചെയ്തോട്. തിരിക്ക് സുജ, തിരിക്ക്. പതുക്കെ വിട്ടു വിട്ടുവിട്. തിരിക്കുക, എന്നിട്ട് തിരിക്കും മോളെ. ആ പതുക്കെ ഉരുണ്ടോണ്ട് തന്നെ, ഉരുണ്ടോണ്ട് തന്നെ തിരിക്കടാ, തിരിക്കടാ, തിരിച്ചാ.
ഉം.
ഇനി ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഒന്ന് ഹോൾഡ് ചെയ്തേ, ക്ലച്ചിലൊന്ന് ഹോൾഡ് ചെയ്തേ. ഇപ്പൊ വണ്ടിയുടെ ബാക്ക് നമ്മളെ റോഡിലോട്ട് കയറി, ഏകദേശം കയറി.
ശരി. ഉം.
സുജക്ക് ഇപ്പൊ ബാക്കിൽ നടക്കുന്ന കാര്യങ്ങളെല്ലാം മിററിൽ കൂടെ കാണാൻ പറ്റും, ഉറപ്പല്ല.
ഉം.
ഇനി നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഈ റൈറ്റ് സൈഡ് മിറർ ഇനി ശ്രദ്ധിക്കേണ്ടത്.
ആ.
റൈറ്റ് സൈഡ് മിററിൽ കൂടെ നോക്കണം, വാഹനം വരുന്നുണ്ടാന്ന് നോക്കണം, ബാക്ക് റൈറ്റിലോട്ട് ചേരുന്നുണ്ടാന്ന് നോക്കണം.
വരുന്നുണ്ട്. ആ.
ഇപ്പൊ ലെഫ്റ്റ് സൈഡ് തട്ടത്തില്ല എന്ന് ഉറപ്പില്ല.
ഉം.
ഒന്ന് കാണിച്ച്, ഈ വ്യൂ ഒന്ന് കാണിച്ച്. ഇതുണ്ട, ലെഫ്റ്റ് സൈഡ് തട്ടത്തില്ല എന്ന് ഉറപ്പല്ല.
അതെ.
ഇനിയിപ്പോ നമ്മൾ നോക്കണ്ട, റൈറ്റ് സൈഡ് നോക്കുക.
ഉം.
ഇനി ക്ലച്ചിന്ന് പതുക്കെ കാല് വിട്ട് കൊടുത്ത നമ്മള്
ഉം.
പതുക്കെ വിട്ടു കൊടുക്കുക. ഇനി വണ്ടിയുടെ ബാക്ക് നോക്കിക്കുക. നമ്മുടെ വണ്ടിയുടെ ബാക്ക് ലെവലാകുന്ന അനുസരിച്ച് എന്ത് ചെയ്യണം?
ഹാൻഡില്.
നേരെയാക്കി നേരെയാക്കി കൊടുക്കണം. നേരെയാക്കി കൊടുത്ത നമ്മളെ നേരെയാക്ക്, നേരെയാക്കടാ, നേരെയാക്കടാ, നേരെയാക്കടാ.
ഉം.
ക്ലച്ച് ഫുള്ളി ഔട്ടി ബ്രേക്ക് ഔട്ടിക്ക്. ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഈ റോഡിന് വീതി ഉള്ളത് കൊണ്ട് നമ്മൾ മാക്സിമം ലെഫ്റ്റ് സൈഡ് ചേർന്നാ വന്നത്.
ഉം.
ഇനിയിപ്പോ നമുക്ക് റൈറ്റിലോട്ട് കയറിയിട്ട് സെന്ററിൽ കൂടെ തന്നെ വരാനായിട്ട് നോക്കാം.
ഉം.
മനസ്സിലായി? ഇച്ചിരി വൈഡാക്കിയതിരിക്കുക ആള്.
ഉം.
ഫസ്റ്റ് ഗിയർ ഇട്ട് ഇനി ബ്രേക്കിൽ നിന്ന് കാലെടുത്തിട്ട് ക്ലച്ചിൽ നിന്ന് പതുക്കെ കാല് വിട്ട് ഹോൺ അടിച്ച് കയറി പോകണം കേട്ടോ.
ഉം.
ക്ലച്ചിൽ നിന്ന് കാല് വിട്ടോട്, തിരിച്ചിരിച്ചോളൂ, വലത്തോട്ട് തിരിച്ചിരിച്ചോളൂ. ആക്സിലേറ്റർ അത്രയും കൊടുക്കണ്ട മോളാ.
ഉം.
തിരികെ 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 സെൻട്രലാക്കി ഇടണം കേട്ടോ. കുറച്ച് കുറച്ച് നേരെയാക്ക് മോളെ, നേരെയാക്കടാ, മതി. ക്ലച്ച് ഫുള്ളി ഔട്ട് ബ്രേക്ക് ഔട്ട്. ഒരു തപ്പ് വന്നില്ലേ അവിടെ തിരിക്കാനായിട്ട്?
ഉം.
എന്ത് സംഭവിച്ചതാ? സ്റ്റിയറിങ് രണ്ട് കൈ തിരിക്കാൻ ശ്രമിച്ചതുകൊണ്ട്.
തിരിക്കാൻ
നേരെയാക്കടാ, ന്യൂട്രലാക്ക്, റിവേഴ്സ് ഇട്ട്. ഇപ്പൊ ഇനി നോക്കട്ടെ, നമ്മുടെ ബാക്ക് വീല് ഈ മിറർ വഴി ആ റോഡിലോട്ട് കയറണം.
ബാക്കിൽ വണ്ടി. അതെ.
ഈ റൈറ്റ് തിരിക്കുമ്പോൾ നമുക്ക് എപ്പോഴും വ്യൂ കിട്ടും കറക്റ്റായിട്ട്. ലെഫ്റ്റ് സൈഡ് തിരിക്കുന്ന പോലെയല്ല, റൈറ്റ് കറക്റ്റായിട്ട് കിട്ടും. പക്ഷെ സെന്റർ നോക്കണം, റോഡായിട്ട് തിരക്കുള്ള റോഡാണ്, വണ്ടി കയറി വരും കേട്ടോ.
ഉം. ഓ.
ക്ലച്ച് ചെയ്ത് പതുക്കെ കാലിട്ട് കൊടുത്തേ മോനെ. ആ റോഡ് ആ എവിടെ?
വണ്ടി ബാക്കിലൊരു വണ്ടിയുണ്ട്.
അത് അങ്ങോട്ട് പോയില്ല, പോട്ടെ.
ഉം.
പതുക്കെ ബ്രേക്ക് വിട്ട് പിടിച്ചിരിക്കുക.
ഉം.
ബ്രേക്ക് ചെയ്ത് പതുക്കെ ക്ലച്ച് താങ്ങി, ഇതുണ്ട് ക്ലച്ച് താങ്ങി താങ്ങി ഇങ്ങനെ ഇങ്ങനെ പോകാള് കണ്ട, ഇങ്ങനെ ഇങ്ങനെ പോകാള്.
ആ ആ. ഉം.
പോട്ടെ, അങ്ങനെ അങ്ങനെ പോ. വൈഡാക്കിയേ തിരിക്കാള്. സെൻട്രിൽ കെട്ടണം എനിക്ക് ഈ വണ്ടിയെ. തിരിച്ചിരിച്ചു കൊടുത്തു സുജ. ഇങ്ങോട്ടാണോ തിരിക്കേണ്ടത്? അങ്ങോട്ട് കണ്ട പോകുന്നാണ്ട വണ്ടി.
ആ.
പതുക്കെ വിട്ടു വിട്ടു വിടും മോളെ, പതുക്കെ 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 കണ്ട.
ഉം.
ആ പതുക്കെ വേഗത കൂടുന്നു മോളെ. ആ തിരിച്ചോ, ഫുള്ള് തിരിച്ചു.
ഉം.
ആ ഇനി എന്ത് ചെയ്യണം?
നേരെയാക്കാം.
ആ നേരെയാക്കിക്കൂടെ? നേരെയാക്കിയിട്ടില്ല. ആക്ക് എന്തിനാ ബലം പിടിച്ചിരിക്കുന്നത്? ഫ്രീ ആയിട്ട് ഇച്ചിരി കൂടെ ഫ്രീ ആയിട്ട്. ക്ലച്ച് ഫുള്ളി ഔട്ട്, ബ്രേക്ക് out. ആ നേരെ ആക്കാനായിട്ട് ഇച്ചിരി താമസിച്ചു കാരണമാണ് ബാക്ക് വീൽ അങ്ങോട്ട് പോയത്, മനസ്സിലായോ?
ഓ.
ഇച്ചിരി താമസിച്ചില്ല നേരെ ആക്കാൻ. ഇനി ഫസ്റ്റ് ഇട്ടേ മോള്, ഫസ്റ്റ് ഇട്ട്. ആ ക്ലച്ച് പതുക്കെ കാലോട്ട് കൊടുത്ത,
ഉം.
പതുക്കെ പതുക്കെ ക്ലച്ച് അമർത്തിയിരിക്കുക. ഫസ്റ്റ് ഗിയർ ഇട്ട് ക്ലച്ച് പതുക്കെ കാലോട്ട്, പതുക്കെ പതുക്കെ ഹോൺ അടിച്ച് കയറാവുള്ളൂ ലെഫ്റ്റിലോട്ട് കേട്ടോ.
ഉം.
തിരിക്കും മോളെ, പതുക്കെ പതുക്കെ തിരിച്ചോ.
സെൻട്രിൽ കിടക്കട്ടെ വണ്ടി, നേരെ ആക്കടാ, മതി. ക്ലച്ച് ഫുള്ളി ഔട്ട്, ബ്രേക്ക് ഔട്ട്, ബ്രേക്ക് out, ന്യൂട്രലാ. പതുക്കെ ചവിട്ടും മോളെ ബ്രേക്ക്. റിവേഴ്സ് ഇട്ടേ മക്കള്. ഇനി നമുക്ക് എങ്ങോട്ടാ പോകേണ്ടത് പറ? ലെഫ്റ്റിലോട്ടാ പോകേണ്ടത്. അപ്പൊ ഏത് മിറർ നോക്കണം? ലെഫ്റ്റ് സൈഡ് മിറർ നോക്കണം.
മിറർ നോക്കണം.
ക്ലച്ച് സെന്ററിലും നോക്കിക്കോണം കേട്ടോ.
ആ.
ക്ലച്ച് ചെയ്ത് പതുക്കെ കാലിട്ടിടും, ബ്രേക്ക് ഔട്ടി പിടിക്കരുത്. പതുക്കെ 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 പോട്ടെ. ഇപ്പോഴൊന്നും തിരിക്കരുത്, ഇച്ചിരി കൂടുതൽ വരട്ടെ, സ്ഥലം കിട്ടട്ടെ. കാരണം വീതിയുള്ള റോഡാണ്. അത്രയും വരട്ടെ വരട്ടെ വരട്ടെ. ഇനി എന്ത് ചെയ്യണം? പതുക്കെ തിരിച്ച് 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 കൊടുക്കണം.
കൊടുക്കണം.
കുറേശ്ശെ വണ്ടി ഇറങ്ങട്ടെ, ഇറങ്ങുന്നതനുസരിച്ച് നമുക്ക് സെന്റർ തന്നെ കിട്ടും റോഡിൽ. ഇച്ചിരി കൂടെ വരട്ടെ, വിട്ടുവിട്. ഇനി തിരിക്കും മോള്, തിരിച്ച. ഇനി ഏത് മിററാ നോക്കണ്ട? Right side mirror നോക്കണം.
right side mirror നോക്കണം.
ബാക്ക് ലെവലിൽ വരുന്നുണ്ടാ നോക്ക്. ഇപ്പൊ ബാക്ക് ചരിഞ്ഞല്ലേ പോണത്.
അതെ.
പോട്ടെ, പതുക്കെ വിട്ടു വിട്ടു വിടും. നേരെയാക്ക് മോളെ, നേരെയാക്കടാ. കണ്ടാ? ക്ലച്ച് ഫുള്ളി ഔട്ടിയോ, ബ്രേക്ക് ഔട്ടി നിർത്തിക്കുക, ന്യൂട്രലാക്ക. ഫസ്റ്റ് ഇട്ടേ മോളെ. ഇവിടുന്ന് റൈറ്റ്, ക്ലച്ച് പതുക്കെ കാലിട്ടോട്. ഹോൺ അടിച്ചേ കയറാവുള്ളൂ കേട്ടോ.
ഇൻഡിക്കേറ്റർ ഇടട്ടെ?
ഇട്ടോ മക്കള്, ധൈര്യത്തിൽ ഇട്. ക്ലച്ച് ചെയ്ത് പതുക്കെ കാലിട്ടു, പതുക്കെ ഹോൺ അടി നന്നായിട്ട്, പതുക്കെ പതുക്കെ. സെൻട്രിൽ കിടക്കണം കേട്ടോ വണ്ടി. തിരിച്ചു തിരിച്ചു, നേരെയാക്കുമ്പോളെ ക്ലച്ച് ഫുള്ളി ഔട്ടി, ബ്രേക്ക് ഔട്ട്, ന്യൂട്രലാക്ക്. റിവേഴ്സ് ഇട്ടടാ. ഇനി എവിടെയാ ഏത് മിററാ നോക്കേണ്ടത്?
ലെഫ്റ്റിലോട്ടല്ലേ നമ്മൾ കയറണ്ടേ?
റൈറ്റിലോട്ടാ നമ്മൾ കയറണം. ഏത് മിററാ നോക്കേണ്ടത്? റൈറ്റ് സൈഡ് മിറർ നോക്കാനുള്ളൂ. കാരണം ബാക്ക് വീൽ അങ്ങോട്ട് അടുക്കേണ്ടത്. അവിടെ അടുത്തതിന് ശേഷം തട്ടത്തില്ലാന്ന് ഉറപ്പ് കഴിയുമ്പോൾ ലെഫ്റ്റിലോട്ട് നോക്കണം.
ലെഫ്റ്റിലോട്ട് നോക്കണം.
പക്ഷെ കണ്ണുകളെല്ലാം മൂന്ന് സൈഡിലും ഓടിക്കണം.
എല്ലാം ഓക്കെ.
പോട്ടെ, ക്ലച്ച് ചെയ്ത് കാലോട്ട് വിടും, ബ്രേക്കിൽ നിന്ന് കാലിട്ട് മോളെ. വേണ്ട, ക്ലച്ച് ഫുള്ളി ഓട്ടി ബ്രേക്ക് ഓട്ടിക്കുക. ഇപ്പൊ കാണിച്ച മണ്ടത്തരം എന്താന്ന് മനസ്സിലായോ? എന്തോ ഒന്ന് പറഞ്ഞ.
ഞാൻ ബ്രേക്കും ചവിട്ടി പിടിച്ചിരിക്കും.
ചവിട്ടി പിടിച്ചിട്ട് ക്ലച്ചിൽ നിന്ന് ഏകദേശം കാലെടുത്തിട്ട് എന്ത് ചെയ്ത് ബ്രേക്കിൽ നിന്ന് കാലെടുത്തപ്പോൾ പെട്ടെന്ന് നീങ്ങി വണ്ടി.
ബ്രേക്ക്.
മനസ്സിലായി? അങ്ങനെ ചെയ്യരുത്. അപ്പൊ അതൊക്കെ ക്ലച്ച് ഇപ്പോഴും ബ്രേക്ക് ഔട്ട് പിടിച്ചിരിക്കുക മോള്. ക്ലച്ചിൽ നിന്ന് പകുതിയോളം കാല് വിട്ടു വണ്ടി ക്ലച്ചിൽ ഉരുണ്ടോളൂ. നമുക്ക് എക്സ്പീരിയൻസ് കുറവായിട്ട് നമുക്ക് ക്ലച്ചിൽ മാത്രം കൈകാര്യം ചെയ്യാം. പോട്ടെ, കണ്ട വണ്ടി ഉരുളുന്ന കണ്ട. ആ നോക്ക്, നമുക്ക് അവിടെ നോക്കി നോക്കി ഈ ചേട്ടനെ കവർ ചെയ്തോണം, ചേട്ടനെ തട്ടരുത് കേട്ടാ. പതുക്കെ പതുക്കെ. ആ തിരിച്ച് തിരിച്ചു കൊടു കുറേശ്ശെ. തിരിച്ചിട്ടില്ല, തിരിക്ക്, ഫുള്ള് തിരി, ബ്രേക്ക് കാലോക്ക്. ഇനി നേരെയാക്ക് നേരെയാക്ക്. ബാക്ക് പോണ കണ്ടാ. സ്റ്റിയറിംഗ് നോക്കരുത്, വണ്ടി പുറകോട്ട് നോക്കി തന്നെ നേരെയാക്കണം. ബ്രേക്കിൽ നിന്ന് കാലെട്, പോട്ടെ.
ക്ലച്ച് ഫുള്ളി ഓട്ടി ബ്രേക്ക് ഓട്ട് പോണ ന്യൂട്രലാക്ക്. നിങ്ങൾ ഏത് ഡ്രൈവിംഗ് സ്കൂളിൽ പോയാലും എച്ച് എടുത്തോണ്ടിരിക്കുന്ന കൂട്ടത്തിൽ തന്നെ നിങ്ങളുടെ ആശാനോട് പറയണം, ഏതെങ്കിലും ഒരു ചെറിയ റോഡിൽ കയറ്റി എനിക്ക് റിവേഴ്സും കൂടെ പഠിപ്പിച്ചു തരാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഭാവിയിൽ ബുദ്ധിമുട്ട് വരും. ഞാൻ ആരെയും ബുദ്ധിമുട്ടിക്കാൻ വേണ്ടിയല്ല ഈ വീഡിയോ ചെയ്തതും ഇത് പറയുന്നത്. ഡ്രൈവിംഗ് പഠിക്കാൻ വരുന്ന പിള്ളേരെ ഭാവി പോകാതിരിക്കാൻ വേണ്ടിയാണ് പറയുന്നത്. അപ്പൊ നിങ്ങൾ എച്ച് എടുപ്പിക്കുന്ന കൂട്ടത്തിൽ തന്നെ കുട്ടികളെ റിവേഴ്സും കൂടെ ചെറിയ റോഡിൽ റിവേഴ്സും കൂടെ ക്ലാസ് കൊടുക്കുക, അല്ലെങ്കിൽ കുട്ടികൾ ചോദിച്ചു മേടിക്കുക. അപ്പൊ നിങ്ങൾക്ക് അടുത്ത വീഡിയോ കാണാം. സുജ പോയേക്കാം നമുക്ക്.
ഓക്കെ.
ഓക്കെ അല്ല?
ഓക്കെ.